കർക്കടകമാസം എത്തിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. കർക്കടകമാസം അഥവാ രാമായണ മാസം. ശുഭകാര്യങ്ങൾക്ക് ഈ മാസം നല്ലതല്ലെന്നാണ് വിശ്വാസം. ഈ മാസം ഐശ്വര്യം വരുവാൻ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. കർക്കടകമാസം എന്നാൽ പഞ്ഞമാസം എന്നാണ് പറയാറ്. കഷ്ടകാല സമയമായതിനാൽ ഈ സമയം ശുഭകാര്യങ്ങൾക്ക് നല്ലതല്ല. കർക്കടക മാസത്തിൽ ഐശ്വര്യം വരുവാൻ ചെയ്യേണ്ടതായ ചില കാര്യങ്ങൾ. ജൂലൈ 16-നാണ് കർക്കടക മാസം അഥവാ രാമായണ മാസം ആരംഭിക്കുന്നത്. ദുരിതപൂർണമായ മാസമാണ് ഇതെന്നാണ് വിശ്വാസം. ഇതിനാലാണ് ഹൈന്ദവ വിശ്വാസപ്രകാരം ഈ മാസം പൂജാദികൾക്ക് പ്രധാനമായി കണക്കാക്കുന്നത്. ഇത് പഞ്ഞമാസമാണെന്നാണ് വിശ്വാസം. ശുഭകാര്യങ്ങൾക്ക് നല്ലതല്ലാത്ത കാലം. ഇതിനാൽ തന്നെ ഈ മാസം രാമായണ പാരായണവും ഗണപതി ഹോമവും മറ്റുമായി ക്ഷേത്രങ്ങളും വീടുകളും കഷ്ടകാലത്തെ തരണം ചെയ്യുവാൻ ശ്രമിക്കുന്നു. കർക്കടക മാസം ഐശ്വര്യം തരാൻ വേണ്ടി നാം വീട്ടിൽ തന്നെ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ചില വസ്തുക്കൾ നമ്മുടെ വീട്ടിൽ നിന്നും നീക്കണം. ഇവ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നാം ചെയ്യേണ്ടത്, തുളസിത്തറയോ തുളസിയോ ഉണ്ടെങ്കിൽ അത് മുരടിച്ച് നിൽക്കുകയാണെങ്കിൽ, കേടുവന്നിട്ടുണ്ടെങ്കിൽ കർക്കടക മാസത്തിന് മുൻപേ തന്നെ മാറ്റിവെക്കുക. ഉണങ്ങിയ ഭാഗമുണ്ടെങ്കിൽ അത് നീക്കണം. ഇത് ഇതുപോലെ തന്നെ നിന്നാൽ വീട്ടിലേക്ക് ദാരിദ്ര്യം വിളിച്ചു വരുത്തുമെന്നാണ് വിശ്വാസം. വീട്ടിലെ പൂജാമുറി നാം വൃത്തിയാക്കാറുണ്ട്. കത്തിക്കുന്ന വിളക്കും നാം വൃത്തിയാക്കാറുണ്ട്. എന്നാൽ നമ്മുടെ വീട്ടിൽ പൂജാമുറിയിൽ പലപ്പോഴും ഒന്നിലേറെ വിളക്കുകളുണ്ടാവും. ഇവ നാം തുടയ്ക്കുകയോ വൃത്തിയാക്കുകയോ ചെയ്യാറില്ല. ഇവയെല്ലാം കർക്കടകം വന്നെത്തും മുൻപ് തന്നെ വൃത്തിയാക്കി വയ്ക്കുക. ഇതുപോലെ പൂജാമുറിയും ചിത്രങ്ങളും മഞ്ഞൾ വെള്ളം ഉപയോഗിച്ച് വൃത്തിയാക്കുകയും വേണം. ഇവ കൊണ്ട് തുടയ്ക്കുകയും ചെയ്യാം. പൂജാമുറിയിലെ മങ്ങിപ്പോയതും കീറിയതും പൊട്ടിയതുമായ ഫോട്ടോകളും ചിത്രങ്ങളും എല്ലാം നീക്കുക. ഭഗവത് പ്രസാദത്തിന് പൂജാമുറി വൃത്തിയാക്കി വയ്ക്കണം. അരിപ്പാത്രം വൃത്തിയാക്കി മഞ്ഞളവും കുങ്കുമവും ചാലിച്ച് പൊട്ട് തൊട്ട് വയ്ക്കുക. അരിപ്പാത്രം നമ്മുടെ ഭക്ഷ്യസമൃദ്ധി, ലക്ഷ്മിയുടെ അനുഗ്രഹം കാണിക്കുന്ന ഒന്നാണ്. വീട്ടിലെ സമ്പദ് സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഭാഗമാണ് ഇത്. ഇത് നന്നായിട്ടിരിക്കണം. ഇതുപോലെ അടുക്കളയിലെ കേടായ വക്കുപൊട്ടിയ പാത്രങ്ങളെല്ലാം നീക്കം ചെയ്യുക. അടുക്കളയിൽ ലക്ഷ്മി ദേവി വസിക്കുന്നുവെന്നാണ് വിശ്വാസം. ഇതുപോലെ ചലിക്കാത്ത കോക്കുകൾ ഉണ്ടെങ്കിൽ ചലിപ്പിക്കുക, അല്ലെങ്കിൽ അത് കളയുക. നമ്മുടെ ജീവിതവും ഇതുപോലെ നിലച്ചു പോകുമെന്നാണ് വിശ്വാസം. പഴയ കലണ്ടർ ഉണ്ടെങ്കിൽ അതും മാറ്റുക. വീട്ടിലെ ഫ്രിഡ്ജിലും മറ്റും പഴകിയ ആഹാര സാധനങ്ങൾ കർക്കടകം 1-ന് പാടില്ല. അടുക്കളയിലും പാടില്ല. ഈ പ്രത്യേക ദിവസം പഴയ ഭക്ഷണങ്ങൾ ഉണ്ടാകരുത്.
ഫ്രഷായി തന്നെ കഴിക്കണം. പഴകിയ ഭക്ഷണം എന്ന് വെച്ചാൽ ഇത് മൂദേവിവാസം എന്നാണ് വിശ്വാസം. ഇതുപോലെ വീട്ടിലെ കട്ടിലിൻ്റെ അടിഭാഗം പ്രത്യേകിച്ചും വൃത്തിയാക്കണം. എപ്പോഴും കട്ടിലിനടിയിൽ വായു സഞ്ചാരം ഉണ്ടാകണമെന്നാണ് വിശ്വാസം. ഇതുപോലെ കന്നിമൂല വൃത്തിയാക്കണം. ഇത് ഊർജപ്രഭാവമുള്ള ദിക്കാണ്. തെക്കു പടിഞ്ഞാറെ മൂലയാണ് കന്നിമൂല എന്നറിയപ്പെടുന്നത്. ഈ ഭാഗത്തെ അഴുക്കും ചപ്പുചവറും നീക്കുക. ഇതുപോലെ തന്നെ പണം സൂക്ഷിക്കുന്ന അലമാരിയിൽ ഒരു കാരണവശാലും കീറത്തുണികൾ വയ്ക്കരുത്. പഴകിയ തുണികളും വയ്ക്കാൻ പാടില്ല. പണം മാത്രമല്ല, വിലപിടിപ്പുള്ള വസ്തുക്കൾ വയ്ക്കുന്നിടത്ത് ഇത്തരം തുണികൾ പാടില്ല. ഇത് ആധാരമെങ്കിലും സ്വർണമെങ്കിലും എല്ലാം. ഇതുപോലെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ പാളികളും കട്ടിലുകളും തുടച്ച് വൃത്തിയാക്കി മഞ്ഞളും കുങ്കുമവും ചാലിച്ച് തൊടുവിച്ച് വയ്ക്കുക. ഇത് ലക്ഷ്മി ദേവിയുടെ ആഗമനത്തെ സൂചിപ്പിക്കുന്നു. ലക്ഷ്മി ദേവി ഇത്തരം വീട്ടിലേക്ക് പ്രവേശിക്കും എന്നാണ് വിശ്വാസം. കാലാവസ്ഥയിൽ പെട്ടെന്നുള്ള വ്യതിയാനം അനുഭവപ്പെടുന്ന മാസമാണ് മഴമാസമായ കർക്കടകം. ഇത് നമ്മുടെ ശരീരത്തിൽ വിവിധ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. ഈർപ്പം വർദ്ധിക്കുന്നത് ത്രിദോഷങ്ങളുടെ സന്തുലിതാവസ്ഥയെ തടസ്സപ്പെടുത്തുന്നു. വാതപിത്ത കഫാദികളുടെ തടസ്സം പ്രതിരോധശേഷി ദുർബലമാക്കുകയും വിവിധ രോഗങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും വിഷവസ്തുക്കളും നിഷേധാത്മകതയും നീക്കം ചെയ്യുന്നതിന് മറ്റേതൊരു കാലഘട്ടത്തെക്കാളും വളരെ എളുപ്പമാണ്. ഈ മാസത്തിൽ ചികിത്സകൾ സ്വീകരിക്കുന്നവർക്ക് ആരോഗ്യവും പ്രതിരോധശേഷിയും വർദ്ധിക്കും. പല വിധത്തിൽ വിഷമതകൾ അനുഭവിക്കുന്ന മാസത്തിൽ മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കുവാനുള്ള മാർഗവും പൂർവികർ പകർന്നു തന്നിരുന്നു. രാമായണ പാരായണവും ദശപുഷ്പങ്ങൾ നിലവിളക്കിന് മുൻപിൽ ഒരുക്കി വയ്ക്കുന്ന രീതിയും ദശപുഷ്പമാല ദൈവങ്ങളുടെ ചിത്രത്തിലും ബിംബങ്ങളിലും ചാർത്തുന്ന രീതിയും ഹൈന്ദവ ഭവനങ്ങളിൽ കണ്ടുവന്നിരുന്നു. രാമായണ പാരായണം ചെയ്യുന്നതിലൂടെ ദുഃഖദുരിതങ്ങൾക്ക് ശമനമുണ്ടാകുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. ഒരു മാസം രാമായണം പാരായണം ചെയ്തു കഴിയുമ്പോഴേക്കും മനസ്സിനെയും ശരീരത്തെയും കുളിരണിയിച്ച് ചിങ്ങമാസമെത്തും. തിന്മയിൽ നിന്നും നന്മയിലേക്കുള്ള യാത്രയാണ് രാമായണ പാരായണമെന്ന് ആചാര്യന്മാർ പറയുന്നു. ഇപ്പോൾ ക്ഷേത്രങ്ങളിലും വീടുകളിലുമെല്ലാം രാമായണ മാസാചരണം ഉണ്ട്. പണ്ടൊക്കെ കർക്കടകം പഞ്ഞമാസമായിരുന്നു. തോരാതെ പെയ്യുന്ന മഴ, പണിയും പണവുമില്ലാതെ പുറത്തിറങ്ങാനാകാതെയും വിഷമിക്കുന്ന പാവങ്ങൾ. കൂട്ടിന് പനിയും ചുമയും മറ്റ് രോഗങ്ങളും കൂടിയാകുമ്പോൾ കർക്കടകം പൊതുവെ വിഷമാവസ്ഥയുടെ കാലം തന്നെയായിരുന്നു.
രാമായണ പാരായണ മഹാത്മ്യം. അധ്യാത്മരാമായണമിതമെത്രയുമത്യുത്തമോത്തമം മൃത്യുഞ്ജയപ്രോക്തം. അധ്യയനം ചെയ്കിൽ മർത്യന് ജന്മനാ മുക്തി സിദ്ധിക്കുമതിനില്ല സംശയം. മൈത്രീകരം ധനധാന്യവൃദ്ധിപ്രദം ശത്രുവിനാശനമാരോഗ്യവർദ്ധനം ദീർഘായുരർത്ഥപ്രദം പവിത്രം പരം സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം. ഭക്ത്യാ പഠിക്കിലും ചൊൽകിലും തൽക്ഷണേ മുക്തനായിടും മഹാപാതകങ്ങളാൽ. അർത്ഥാഭിലാഷി ലഭിക്കും മഹാധനം പുത്രാഭിലാഷി സുപുത്രനെയും തഥാ സിദ്ധിക്കും ആര്യജനങ്ങളാൽ സമ്മതം. വിദ്യാഭിലാഷി മഹാബുധനായി വരും. വന്ധ്യായുവതി കേട്ടിടുകിൽ നല്ലൊരു സന്തതിയുണ്ടാം അവൾക്കെന്നു നിർണയം. ബദ്ധനായുള്ളവൻ മുക്തനായി വന്നിടും അർത്ഥി കേട്ടിടുകയിൽ അർത്ഥവാനായി വരും. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരും അതിദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരും അവൻ. ഭീതനിതു കേൾക്കിൽ നിർഭയനായി വരും. വ്യാധിതൻ കേൾക്കിൽ അനാതുരനായി വരും. ഭൂതദൈവാത്മാർത്ഥമായുടനുണ്ടാകൂ ആധികളെല്ലാരകന്നുപോം നിർണയം. ദേവപിതൃഗണാതാപസമുഖ്യന്മാരേവരുമേറ്റം പ്രസാദിക്കുമന്വഹം. കൽമഷമെല്ലാം അകലുമതേയല്ല ധർമാർത്ഥകാമമോക്ഷങ്ങൾ സാധിച്ചിടും. അധ്യാത്മരാമായണം പരമേശ്വരനദ്രിസുതയ്ക്കുപദേശിച്ചിതാദരാൽ. നിത്യവും ശുദ്ധബുദ്ധ്യാ ഗുരുഭക്തി പൂണ്ടധ്യയനം ചെയ്കിലും മുതാ കേൾക്കിലും സിദ്ധിക്കുമെല്ലാം അഭീഷ്ടമെന്നിങ്ങനെ ബദ്ധമോദം പരമാർത്ഥമിതൊക്കവേ ഭക്ത്യാ പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും.